Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യഹോവയുടെ കാൽക്കീഴിലെ പൊടിയാകുന്നത് എന്ത്? ഉത്തരം: മേഘം. നഹൂം 1:3. ക്വസ്റ്റ്യൻ: തന്റെ ആഹാരത്തിൽ നിന്ന് അഗതിക്ക് കൊടുക്കുന്നത് ആര്? ഉത്തരം: ദയാകടാക്ഷമുള്ളവൻ. സദൃശവാക്യങ്ങൾ 22:9. ക്വസ്റ്റ്യൻ: ആരൊക്കെ മോശയുടെ പീഠത്തിൽ ഇരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ശാസ്ത്രിമാരും പരീശന്മാരും. മത്തായി 23:2. ക്വസ്റ്റ്യൻ: വീട്ടിൽ കൈക്കൊള്ളാൻ പാടില്ലാത്ത ഉപദേശി? ഉത്തരം: ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കാത്തവൻ. 2 യോഹന്നാൻ 1:9-10 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഭൂമിയിലെ അന്ധകാരസ്ഥലങ്ങൾ എന്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു? ഉത്തരം: സാഹസ നിവാസങ്ങൾ കൊണ്ട്. സങ്കീർത്തനം 74:20. ക്വസ്റ്റ്യൻ: പത്രോസിന്റെ ലേഖനത്തിൽ കാണുന്ന ഒരു വിശ്വാസം? ഉത്തരം: വിലയേറിയ വിശ്വാസം. 2 പത്രോസ് 1:1. ക്വസ്റ്റ്യൻ: നാം മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു എന്ന് ആരെ സ്നേഹിക്കുന്നതിനാൽ നമുക്ക് അറിയാം? ഉത്തരം: സഹോദരന്മാരെ സ്നേഹിക്കുന്നതിനാൽ. 1 യോഹന്നാൻ 3:14. ക്വസ്റ്റ്യൻ: പൗലോസ് തുറന്നോസിന്റെ പാഠശാലയിൽ എത്ര നാൾ ദിനംപ്രതി വചനം സംവാദിച്ചു പോന്നു? ഉത്തരം: 2 സംവത്സരത്തോളം. അപ്പസ്തോലപ്രവൃത്തികൾ 19:10. ക്വസ്റ്റ്യൻ: ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെ പരിഹരിച്ചുകൊള്ളുവാൻ ദാനിയേൽ അരുളപ്പാട് പറഞ്ഞത് ആരോട്? ഉത്തരം: നെബൂഖദ്നേസർ രാജാവിനോട്. ദാനിയേൽ 4:27. ക്വസ്റ്റ്യൻ: നീ ഊരിൽ കടക്കപോലും അരുത് എന്ന് യേശു പറഞ്ഞത് എവിടെയുള്ള കുരുടനെ സൗഖ്യമാക്കിയപ്പോൾ? ഉത്തരം: ബേത്ത്സയിദയിലെ. മർക്കോസ് 8:22. ക്വസ്റ്റ്യൻ: ഭക്ഷണമൊന്നും കഴിക്കാതെ ഇത്ര വ്യസനിച്ചിരിക്കുന്നത് എന്ത് എന്ന് ആര് ആരോട് ചോദിച്ചു?
ഉത്തരം ഈസബേൽ ആഹാബിനോട്. 1 രാജാക്കന്മാർ 21:5. ക്വസ്റ്റ്യൻ: നിന്റെ ദേവദാരുക്കൾ തീക്ക് ഇരയായി തീരേണ്ടതിന് വാതിൽ തുറന്നു വയ്ക്കുക എന്ന് അരുളി ചെയ്തത് ആരോട്? ഉത്തരം ലെബാനോൻ. സെഖര്യാവ് 11:1. ക്വസ്റ്റ്യൻ: നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് വന്നത് ആര്? ഉത്തരം യോഹന്നാൻ സ്നാപകൻ. മത്തായി 21:32. ക്വസ്റ്റ്യൻ: പൗലോസ് ഗമാലിയേലിന്റെ കാൽക്കൽ ഇരുന്ന് പിതാക്കന്മാരുടെ ന്യായപ്രമാണം അഭ്യസിച്ചത് എങ്ങനെയെന്നാണ് പറഞ്ഞത്? ഉത്തരം സൂക്ഷ്മതയോടെ. അപ്പസ്തോല പ്രവൃത്തികൾ 22:3. ക്വസ്റ്റ്യൻ: നിക്കോലാവ്യരുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ ഉള്ളത് ഏത് സഭയിൽ? ഉത്തരം പെർഗമോസ് സഭയിൽ. വെളിപ്പാട് 2:15. ക്വസ്റ്റ്യൻ: കർത്താവിന്റെ മുഖം ദുഷ്പ്രവൃത്തിക്കാർക്ക് എങ്ങനെയിരിക്കുന്നു? ഉത്തരം പ്രതികൂലമായിരിക്കുന്നു. 1 പത്രോസ് 3:12. ക്വസ്റ്റ്യൻ: പ്രസാദം കൊണ്ട് തൃപ്തനും യഹോവയുടെ അനുഗ്രഹം നിറഞ്ഞവനുമായി പടിഞ്ഞാറും തെക്കും കൈവശമാക്കുക എന്ന് മോശ അനുഗ്രഹിച്ചത് ആരെ? ഉത്തരം നഫ്താലി. ആവർത്തന പുസ്തകം 33:23. ക്വസ്റ്റ്യൻ: യാതൊരു അന്യനും എന്ത് ഭക്ഷിക്കരുത്? ഉത്തരം വിശുദ്ധ സാധനം. ലേവ്യാപുസ്തകം 22:10. ക്വസ്റ്റ്യൻ: എങ്ങനെ നടക്കുന്നവരൊക്കെയും താന്താന്റെ കിടക്കയിൽ വിശ്രാമം പ്രാപിക്കുന്നു? ഉത്തരം നേരായി നടക്കുന്നവർ. യെശയ്യാവ് 57:2. ക്വസ്റ്റ്യൻ: ഗിൽഗാലിൽ എത്ര ദിവസം കാത്തിരിക്കണമെന്നാണ് ശമുവേൽ ശൗലിനോട് പറഞ്ഞത്? ഉത്തരം 7 ദിവസം. 1 ശമുവേൽ 10:8. ക്വസ്റ്റ്യൻ: നെഹമ്യാവിന്റെ കാലത്ത് ദശാംശം ശേഖരിക്കേണ്ടിയിരുന്നത് ആരായിരുന്നു? ഉത്തരം ലേവ്യർ. നെഹമ്യാവ് 10:37, 38 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിൽ ഒരു പുള്ളി വീണുപോകുന്നതിനേക്കാൾ എളുപ്പമെന്താണ്?
ഉത്തരം: ആകാശവും ഭൂമിയും ഒഴിഞ്ഞുപോകുക. ലൂക്കോസ് 16:17. ക്വസ്റ്റ്യൻ: ബദ്ധനായിരിക്കുന്നവനെ എങ്ങനെ അഴിച്ചുവിടും? ഉത്തരം: വേഗത്തിൽ. യെശയ്യാവ് 51:14. ക്വസ്റ്റ്യൻ: ലോകം യേശുവിന്റെ പിന്നാലെ ആയിപ്പോയി എന്ന് പറഞ്ഞതാര്? ഉത്തരം: പരീശന്മാർ. യോഹന്നാൻ 12:19. ക്വസ്റ്റ്യൻ: ഇപ്പോഴത്തെ ജീവന്റെയും വരുവാനിരിക്കുന്നതിന്റെയും വാഗ്ദത്തമുള്ള പ്രയോജനമുള്ള ഒരു കാര്യം? ഉത്തരം: ദൈവഭക്തി. 1 തിമൊഥെയോസ് 4:8. ക്വസ്റ്റ്യൻ: യൂദായുടെ ലേഖനത്തിൽ കാണുന്ന ഒരു പ്രാർത്ഥനാ രീതി? ഉത്തരം: പരിശുദ്ധാത്മാവിനാലുള്ള പ്രാർത്ഥന. യൂദാ 1:20. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിന്റെ നാമത്തെ ഏറ്റുപറയുന്നവരുടെ അധരഫലം ഏത്? ഉത്തരം: സ്തോത്രയാഗം. എബ്രായർ 13:15. ക്വസ്റ്റ്യൻ: വരുവാനുള്ള നന്മകളുടെ നിഴൽ എന്തായിരുന്നു? ഉത്തരം: ന്യായപ്രമാണം. എബ്രായർ 10:1. ക്വസ്റ്റ്യൻ: പരിച്ഛേദനക്കാർ ജാതികളെ എന്തു പറഞ്ഞു വിളിച്ചിരുന്നു? ഉത്തരം: അഗ്രചർമ്മക്കാർ. എഫെസ്യർ 2:11. ക്വസ്റ്റ്യൻ: ഉൽപ്പത്തി പുസ്തകത്തിൽ അഞ്ച് അക്ഷരമുള്ള ഒരു വാക്ക് ഒരു വാക്യത്തിൽ അഞ്ചു തവണ ആവർത്തിച്ചിരിക്കുന്നു. വാക്യമേത്? വാക്ക് ഏത്? ഉത്തരം: വാക്ക് അതതു തരം. ഉൽപ്പത്തി 7-ാം അധ്യായം 14-ാം വാക്യം. അവരും അതതു തരം കാട്ടുമൃഗങ്ങളും അതതു തരം കന്നുകാലികളും നിലത്ത് ഇഴയുന്ന അതതു തരം ഇഴജാതിയും അതതു തരം പറവകളും അതതു തരം പക്ഷികളും തന്നെ. Thanks for watching.